ചെറിയൊരു വളകാപ്പിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതെന്റെ നാത്തൂന്റെ വളകാപ്പാണ്. അപ്പോൾ ഏട്ടന്റെ ഭാര്യയാണ്. പിന്നെ എന്താ പറയുക, ഇതിന്റെ മേക്ക് ഓവറൊക്കെ നമ്മുടെ ലാഷ് ലേഡി മേക്ക് ഓവറാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഞാൻ തന്നെയാണ്. ഞാൻ അതുകൊണ്ട് തന്നെ നേരത്തെ വന്ന് ചേച്ചീന്റെ വീട്ടിലായിരുന്നു പ്രോഗ്രാമൊക്കെ. നേരത്തെ വന്ന് നമ്മളെ റെഡിയാക്കലൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകളൊന്നും ഇല്ലാണ്ട് ചേച്ചീന്റെ അവിടുത്തെ കുടുംബം, ഞങ്ങൾ കുറച്ച് പേര്, അങ്ങനെയൊക്കെ കേട്ടോ നമ്മൾ എന്താ പറയുക പരിപാടി സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കുന്നത് ഡാസ്ലിംഗ് വെഡ്ലോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീമാണ്. നമുക്കറിയുന്നവർ തന്നെയാണ് കേട്ടോ. ഒക്കെ നല്ല അടിപൊളിയായിട്ട് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറിയൊരു ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കസിൻസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇവരെല്ലാവരും. അങ്ങനെ നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെയുള്ളൊരു സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇത് എത്ര പേരേ ഉള്ളൂ കേട്ടോ, നമ്മൾ കുറച്ച് ആളുകളേ ഉള്ളൂ. പിന്നെ പൊതുവേ ഏട്ടനൊന്നും ഒരുപാട് ക്യാമറയിൽ വരുന്ന അങ്ങനത്തെ ഒരാളൊന്നുമല്ല. പിന്നെ നമ്മളിങ്ങനത്തെ ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് പിന്നെ ആൾ നിൽക്കുന്നതെന്നുള്ളൂ കേട്ടോ. അപ്പം അതിന്റേതായതൊക്കെ കാണാം. പിന്നെ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തു. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ വള ഇട്ട് കൊടുക്കണു, സ്വീറ്റ് കൊടുക്കുന്നു. പിന്നെ മഞ്ഞളിന് പകരം വേറൊരു സംഭവമാണ് കേട്ടോ അവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. മഞ്ഞൾ അലർജി ആയതുകൊണ്ട് നമ്മൾ മുൾട്ടാനി മിട്ടിയാണ് കേട്ടോ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ലാസ്റ്റ് തേക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഈ സ്വീറ്റ് കൊടുത്തോണ്ടിരിക്കുന്നത് അമ്മയും അച്ഛനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് തേക്കാമെന്ന് വിചാരിച്ചു. ഫോട്ടോസൊക്കെ ഒരുപാട് എടുക്കാനുള്ളതല്ലേ. ഇത് ചേച്ചീന്റെ അമ്മയും അച്ഛനും കേട്ടോ ഇപ്പോൾ വളയൊക്കെ ഇട്ട് കൊടുക്കുന്നതൊക്കെ. അങ്ങനെ എല്ലാവരും വള ഇടലും മധുരം കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് നമ്മളൊരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ചടങ്ങ് എന്നുള്ള രീതിയിലല്ല, നമ്മുടെ ഒരു ഹാപ്പിനെസ്സിനും കുറേ കാലമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരു രസമല്ലേ. അപ്പം അങ്ങനെ നമ്മൾ നടത്തുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ ഇവിടെ ചേച്ചീന്റെ കസിൻസാണ് കേട്ടോ, നല്ല വൈബ് കസിൻസാണ്. പിന്നെ ഇവരുടെ ഫോട്ടോ സെക്ഷനായിരുന്നു കുറേ. ഇതിന്റെ ഇടയിൽ ഞാനും ഏട്ടനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും എടുത്തില്ല. ഇതന്നെ പലരായിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ജോയിൻ ചെയ്താണ് നമ്മൾ ആക്കിയിട്ടുള്ളത്. ചില സമയത്ത് ഞാൻ മറന്നു പോകും വ്ളോഗ് ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പം പിന്നെ ഞാൻ തന്നെ രാവിലെ വന്ന മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് അത് ചെയ്യലും വ്ളോഗ് എടുക്കലും എല്ലാം കൂടെ ഒന്നിച്ച് നടന്നില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. അപ്പം അങ്ങനെ കുറച്ച് ഏട്ടനെടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ബ്രദറിന്റെ ഫോണിലുണ്ടായിരുന്നു, കുറച്ച് ഞാനെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ ജോയിൻ ചെയ്താട്ടോ നമ്മളിതാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവർ ഡാസ്ലിംഗ് വെഡ്ലോക്ക് ടീമാണ് കേട്ടോ. അപ്പം അങ്ങനെ അവർ നല്ല രീതിക്ക് ഫോട്ടോസും കാര്യങ്ങളും എല്ലാ ഫാമിലി ഇൻക്ലൂഡ് ചെയ്തിട്ടൊക്കെ എടുത്തിട്ടുണ്ട്.
ഇത് പിന്നെ ഏകദേശം അവരുടെ കപ്പിൾ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു ഫോട്ടോസിനും കൂടി, അതായത് ഈ മഞ്ഞൾ തേക്കുന്ന ഒരു ഫോട്ടോസിനും കൂടി വേണ്ടിയിട്ടുള്ള പോസിങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ചേച്ചീന്റെ മാമന്മാരാണ്. അപ്പോൾ അവർ വളയിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ പിന്നെ എന്താ പറയുക, അവിടെ കാര്യമായിട്ട് എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അതാണ് ഇവരെല്ലാവരും ചിരിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ എടുത്തോണ്ട് എന്താന്നുള്ളത് മറന്നുപോയി. അപ്പോൾ അവരെന്തൊക്കെയോ കോമഡിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ചിരിക്കണത്. പിന്നെ അതിന്റെ ഇടയിൽ ഒരു മാമൻ ഫ്രൂട്ടൊക്കെ വായിൽ വെച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അതിനാണ് എല്ലാവരും കൂടെ പിന്നെ ചിരിച്ചത് കേട്ടോ ഇത്. അപ്പം അങ്ങനെ രസകരമായ സംഭവങ്ങൾ. പിന്നെ ഇത് ചേച്ചീന്റെ അനിയനാണ്, നന്ദു എന്നാണ് പേര്. അപ്പോൾ നന്ദു വളയിട്ട് കൊടുക്കുകയാണ്, സ്വീറ്റ് കൊടുക്കുകയാണ്, അങ്ങനെയൊക്കെ. ഇതിന്റെ ഇടയിൽ നമ്മൾ ഫുഡിങ്ങും പരിപാടികളപ്പുറത്ത് നടക്കുന്നുണ്ട്. കാരണം ഇതെല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് ഇനി ലേറ്റ് ആയാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പേര് ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഈ അതായത് ചടങ്ങ് ഫസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റിലേക്കാണ് നമ്മുടെ ഈ ഒരു മഞ്ഞൾ തേക്കുന്ന ഫോട്ടോസ് എടുക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഭാഗത്ത് ഭക്ഷണം കഴിക്കൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിവിടെ ഒരു ഭാഗത്ത് ഇതും നടത്തുന്നു. അപ്പം നമുക്ക് ടൈം മാനേജ്മെൻറ്റ് നടത്താലോ അങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡിന്റെ ഉൾവിളി വന്നപ്പോൾ വേഗം കഴിച്ചായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ കസിൻസ് കഴിക്കണ കണ്ടപ്പോഴാണ് ഞാൻ അയ്യോ ഫുഡിന്റെ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചേട്ടോ. അപ്പോൾ അത് ഞാൻ ഓടിപ്പോയി വീഡിയോ എടുക്കുകയാണ്. ഫുഡിന്റെ കാര്യം പറയാം, അടിപൊളി ഫുഡായിരുന്നു. നല്ല ചിക്കൻ ബിരിയാണിയും ബ്രോസ്റ്റും സാലഡും അച്ചാറും ഒക്കെയുള്ള നല്ല സൂപ്പർ ഫുഡായിരുന്നു. ഫുഡൊക്കെ വയറ് നിറച്ച് കഴിച്ചു. അതിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, എന്താണെന്നറിയില്ല ഫുഡ് കാണുമ്പോൾ അങ്ങനെയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇവരെ കുറച്ച് ഫോട്ടോസും കൂടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ ഒന്നുമില്ല, നമ്മൾ വീട്ടിൽ പോകും കേട്ടോ. അപ്പോൾ എടുത്തിട്ടുള്ള ലാസ്റ്റ് കുറച്ച് പിക്കുകൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്റെ ഫുൾ എന്താ പറയുക ലുക്കൊന്നും കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എന്റെ രണ്ട് ഫോട്ടോസും ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.